cherupuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മിനി ജോബ് ഫെയർ സംഘടിപ്പിച്ചു.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മിനി ജോബ് ഫെയർ സംഘടിപ്പിച്ചു. cherupuzha പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു.
അതിലേക്ക് അനുയോജ്യരായ ആളുകൾക്ക് ആ ജോലി നേടിയെടുക്കുവാനുള്ള ഒരു അവസരം നമ്മുടെ പഞ്ചായത്ത് ഹാളിൽ വെച്ച് തന്നെ നടക്കുമ്പോൾ അത് നമുക്കേറെ പ്രയോജനകരമാണ്. നമുക്ക് ദൂരോട്ടൊന്നും പോകണ്ട, ഇവിടെ തന്നെ വന്ന് അവർ നേരിട്ട്, തൊഴിൽദാതാക്കൾ നേരിട്ട് നമ്മുടെ അടുക്കിലേക്ക് വന്ന് നമ്മളെ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഏതായാലും അതിലേക്ക് താല്പര്യപൂർവ്വം വന്നു ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുന്നു. പലവിധ സാഹചര്യങ്ങളാൽ ഒരുപക്ഷെ പഠനം പൂർത്തിയാക്കി വന്നവർ മാത്രമായിരിക്കില്ല ഇപ്പോഴുള്ളത്. പഠനം പൂർത്തിയാക്കി ഉടനെ ജോലി തേടുന്നവർ മാത്രമല്ല, നമുക്ക് ആളുകളെ കാണുമ്പോൾ അറിയാം. പല കാരണങ്ങളാൽ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് വന്നവർ, മുമ്പ് ജോലി ചെയ്തിരുന്നു, അതിനുശേഷം പല കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്ക് വെച്ച് ജോലിക്ക് പോകാൻ സാധ്യത നഷ്ടപ്പെടുകയും അത് അങ്ങനെ വീടുകളിലായിരിക്കുകയും ഒക്കെ ചെയ്തവരൊക്കെ ഉണ്ടാകാം. അവർക്ക് ഇപ്പോൾ അതിനുശേഷം വീണ്ടും ജോലി തുടരാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ജോലി അന്വേഷിച്ചിറങ്ങിയവരാണ്. എല്ലാവർക്കും നിങ്ങൾക്ക് അനുയോജ്യമായ ജോലികൾ ലഭിക്കുവാൻ ഈ മിനി ജോബ് ഫെയർ ഇടയാക്കട്ടെ എന്ന്.
കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സുനിതകുമാരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗൗരി, കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ നിജന, സിഡിഎസ് മെമ്പർ രജിത എന്നിവർ സന്നിഹിതരായിരുന്നു. തൊഴിലന്വേഷകരായ നിരവധി പേർ ജോബ് ഫെയറിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.